സംവിധാനത്തിന് നേരത്തെ ചെയ്ത വീഡിയോയ്ക്ക് തുടർച്ചയായിട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഇവിടെ എത്തുന്ന ഈ 4-5 ദിവസങ്ങളിലായിട്ട് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഒരുക്കുവാൻ വേണ്ടി വിപുലമായ ഒരു സജ്ജീകരണം തന്നെയാണ് ഇവരിവിടെ ചെയ്തു വന്നിരിക്കുന്നത്. നോക്കൂ, ഇതിന് താൽക്കാലികമായിട്ട് വേണമെങ്കിൽ ഡെസ്കോ കസേരയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു സ്ഥാനത്ത് തടികൾ കൊണ്ടുവന്നിട്ട് ആ തടികൾ കൊണ്ട് അത് വ്യക്തമായിട്ട് തന്നെ നിർദ്ദിഷ്ടമായിട്ടുള്ള രീതിയിൽ നല്ല വ്യക്തമായിട്ട് തന്നെ അതും ദൃഢതയോടുകൂടിയും അതുപോലെ നല്ല ആസൂത്രണ മികവോടുകൂടിയും ആണ് ഇവർ ഇതിൻ്റെ ഭക്ഷണ സജ്ജീകരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് പുരുഷന്മാരും ഒരു ഭാഗത്ത് സ്ത്രീകളും എന്ന രീതിയിൽ തന്നെയാണ് നല്ല വ്യക്ത നിർദ്ദേശത്തോടുകൂടി പൂർണ്ണമായിട്ടും അതിൻ്റെ എല്ലാ സാധ്യതകളും ഉൾക്കൊണ്ടുകൊണ്ടും വളരെ വൈവിധ്യമാർന്ന രീതിയിൽ തന്നെയാണ് ഇണക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്ന ഭക്തജനങ്ങൾക്ക് മറ്റേ ഫാനുകളൊന്നുമില്ല, ഫാനുകൾക്ക് പകരം കൂളറുകളാണെന്നാണ് ഇതിൻ്റെ ചുമതലക്കാരൊക്കെ പറഞ്ഞത്. അതുപോലെ കൈ കഴുകാനുമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നടന്ന് കയറി വരേണ്ടതായിട്ടുള്ള ഒരു സംവിധാനമാണ്. അതുപോലെ ഇതിനു വേണ്ടിയിട്ട് തയ്യാർ ചെയ്തിരിക്കുന്ന വിറകുകളൊന്ന് നോക്കൂ. എല്ലാം വിറകുകൾ കൊത്തിക്കീറി നല്ല രീതിയിൽ തന്നെ അടുക്കി, അതും നല്ല സൂക്ഷ്മതയോടെ അല്ലെങ്കിൽ ദീർഘവീക്ഷണത്തോടുകൂടി തന്നെ അത് എല്ലാം തയ്യാർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വിറകുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഒത്തിരിയേറെ വിറകുകളാണെങ്കിലും അടുപ്പുകളാണെങ്കിലും എല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു വച്ചിരിക്കുകയാണ്. അപ്പോൾ വിറകടുപ്പിലാണ് ഈ ഭക്ഷണങ്ങളെല്ലാം ചെയ്തു വരിക. പിന്നെ തീർച്ചയായിട്ടും ഈ നാടും ആ നാട്ടുകാരും എല്ലാവരും തന്നെ ഈ ഡിസംബർ 11-ാം തീയതി അല്ലെങ്കിൽ 10-ാം തീയതി എല്ലാവരും എല്ലായ്പ്പോഴും തന്നെ ഈ ഒരു ഉത്സവം വിജയപ്രദമാകാൻ ഇതിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ മുച്ചിലോട്ട് ഭഗവതിയുടെ കൊക്കാട് എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മുച്ചിലോട്ട് ഭഗവതിയുടെ ആ ഒരു തെയ്യം, അതിൻ്റെ ആ ഒരു കോലം ധരിക്കുന്നത് കാണുവാനായിട്ട് ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളും തന്നെ ഔത്സുക്യപൂർവ്വം കാത്തിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഈ ഒരു പ്രദേശത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇതിൻ്റെ ചുറ്റുമാണെങ്കിലും ശരി ആ ഒരു ഭംഗി, പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമാണ്. അല്പം ചൂടുണ്ട് എന്നതൊരു വാസ്തവം തന്നെയാണ്. പക്ഷെ വളരെയേറെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലം തന്നെ എന്നുള്ളത് നമുക്ക് സംശയത്തിന് ഇടയില്ലാത്ത വിധം തന്നെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു വളരെ അതാ ഇതിൻ്റെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ നേരത്തെ, DSP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ക്രമസമാധാനത്തെ പാലനത്തിനായിട്ട് ഇവിടുത്തെ നാട്ടുകാരുമൊക്കെ ചേർന്ന് ജനകീയ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. അതുപോലെ.
ഔദ്യോഗികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതായത് കൃത്യമായ നിർദ്ദേശങ്ങളും അതുപോലെ ആസൂത്രണങ്ങളും ജനകീയ പങ്കാളിത്തവും ഒക്കെ ഉറപ്പുവരുത്തി മാത്രമേ ഇത്രയും വലിയൊരു പരിപാടി നമുക്ക് വിജയമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല ചിലവ് വരുന്ന ഈ ഒരു ഉത്സവകാലം അത് എല്ലാവരിലേക്കും നമുക്ക് നാടിൻ്റെ ഈ ഒരു നാടിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. തീർച്ചയായിട്ടും കേരളത്തിലുള്ള എല്ലാവരും തന്നെ ഈ ഒരു സങ്കേതത്തിൽ, ഈ ഒരു ശബ്ദത്തിലെത്തി വളരെ അപൂർവം മാത്രം നടന്നു വരുന്ന ഇത്തരത്തിലുള്ള ഒരു തെയ്യം അല്ലെങ്കിൽ കളിയാട്ടം, പെരുങ്കളിയാട്ടം, കളിയാട്ടത്തിലും ഏറ്റവും കൂടിയ ഇതാണ് പെരുങ്കളിയാട്ടം. ആ പെരുങ്കളിയാട്ടം ത്തിൽ സംബന്ധിക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരിക. ഈ ഒരു തിരക്കുകളും തൃശ്ശൂർ പൂരം എന്ന പോലെ, തെക്കർക്ക് തൃശ്ശൂർ പൂരം എന്ന പോലെ ഈ പറഞ്ഞ പോലെ ഒരു പെരുങ്കളിയാട്ടത്തിൽ പങ്കെടുക്കാനായിട്ടുള്ളത് ഇതിപ്പോൾ ഇതുവഴിയായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ നാട് ചേർത്തലയിലും ആലപ്പുഴയിലും ഉള്ളവർ ഇതിനെപ്പറ്റി കേൾക്കുക, കാണുക എന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ഇതിലൊക്കെ സംബന്ധിക്കുവാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. തൽക്കാലം വിട കൊള്ളുന്നു. നന്ദി, നമസ്കാരം.